Hello my dear friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇമേജിൽ കാണുന്ന പോലെ നമ്മുടെ റാങ്ക് ലിസ്റ്റുള്ള എല്ലാവർക്കും ജോലി കിട്ടുമോ, എത്ര പേര് ആരൊക്കെയാണ് റാങ്ക് ലിസ്റ്റിൽ വരുന്നത്, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് റാങ്ക് ലിസ്റ്റിൽ ലാസ്റ്റ് ആണെങ്കിൽ പോലും അവർക്ക് ടെമ്പററി ആയിട്ട് പോലും അവർക്ക് ജോലിയിൽ കയറാൻ പറ്റും, അത് ആരൊക്കെയാണ്, അപ്പോൾ എന്നിങ്ങനെ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇത് ഇപ്പം ഞാൻ കാണിച്ചിട്ടുള്ളത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് അല്ല, ജസ്റ്റ് ഞാനൊരു നിങ്ങളെ കാണിക്കാനായിട്ടൊരു റാങ്ക് ലിസ്റ്റ് ഞാൻ എടുത്തെന്നേ ഉള്ളൂ. ഇതുപോലെയാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ICDS Thevara ICDSലൊരു റാങ്ക് ലിസ്റ്റിൻ്റെ ഇമേജ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ICDS ഓഫീസിലാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുവാണ്, റാങ്ക് ലിസ്റ്റ് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഇനിയും ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വൈകുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ആദ്യം തന്നെ എല്ലാവർക്കും വൺ ബൈ വൺ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം, അംഗനവാടി ഇന്റർവ്യൂവിന് അപേക്ഷ എങ്ങനെ കൊടുക്കും, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മൾക്കത് അറിയുന്നത് നമ്മുടെ പത്രങ്ങളിൽ ന്യൂസ് നമുക്ക് കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഒരുപാട് ഞാൻ നമ്മുടെ ചാനലിലൂടെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഫോളോ ചെയ്താൽ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരുപാട് പേര് അപ്ലൈ ചെയ്തവരുണ്ട്, ജോലി കിട്ടിയവരുണ്ട്. നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷൻ വായിച്ചാൽ കാണാം. അപ്പോൾ അങ്ങനെ നമുക്കറിയാൻ സാധിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ICDS office വഴി അല്ലെങ്കിൽ അംഗനവാടികൾ വഴിയാണ് ഈ അപേക്ഷാ ഫോം, ഏതൊക്കെ സ്ഥലത്താണ് അപേക്ഷ കൊടുക്കുന്നത്, അപേക്ഷാ ഫോം എവിടെ കിട്ടും എന്നുള്ള ഡീറ്റെയിൽസൊക്കെ അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം അപേക്ഷ നിങ്ങൾ 5 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അത് കൊടുത്ത് വാങ്ങിയതിന് ശേഷം നിങ്ങൾ അത് അപേക്ഷ ഫില്ല് ചെയ്ത് അതിലൊരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേപ്പേഴ്സ് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടാകും. അതിലെന്തൊക്കെ പേപ്പേഴ്സാണ് നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അതെല്ലാത്തിൻ്റെയും കോപ്പി വേണം നിങ്ങൾ വെക്കാനായിട്ട്. അപേക്ഷയോടൊപ്പം കോപ്പി എക്സ്ട്രാ ഒരു കവറ്, അതിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ അഡ്രസ്സ് പ്ലസ് ഫോൺ നമ്പർ കൂടി അതിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. ആ കവറിലായിരിക്കും അവർ നമ്മൾക്ക് ഇങ്ങോട്ട് അപേക്ഷ, അതായത് ഇൻ്റർവ്യൂവിൻ്റെ കാർഡ് അയക്കുന്നത്. അപ്പോൾ ഇത് അപേക്ഷ കൊടുക്കേണ്ടത് ICDS ഓഫീസിൽ ചെല്ലുക. അവിടെ അവർ കുറേ ബോക്സുകൾ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ഡിവിഷൻ അല്ലെങ്കിൽ വാർഡ് ഏതാണോ അതിലേക്ക് നമ്മുടെ ലെറ്റർ ഇടുക. അതിനുശേഷം നമ്മൾക്ക് ഒരു ഇന്റർവ്യൂ കാർഡ് വരും. അതിൽ ഏത് ഡേറ്റിലാണ് ഇന്റർവ്യൂ, സമയം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാകും. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണം എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടാകും. അപ്പം നമ്മൾ ഈ ഡീറ്റെയിൽസ് എല്ലാമായിട്ട് കറക്റ്റ് ടൈമിൽ പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ല കോൺഫിഡൻസോട് കൂടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവർ പറയുന്നതിനെല്ലാം ആൻസർ കൊടുത്ത് നല്ല സ്മാർട്ടായിട്ട്, ശരിക്കും പറഞ്ഞാൽ നാണിച്ച് നിൽക്കരുത്. അവർ നമ്മളെ നോക്കുന്നത്, നമ്മളെ ജഡ്ജ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്മാർട്ട്നെസ് ഒക്കെയാണ്. അതായത് കുട്ടികളെ ടീച്ച് ചെയ്യാനായിട്ട് നമ്മൾ നാണിച്ചിരുന്നിട്ട് കാര്യമില്ല. കുട്ടികളെ പാട്ട് പാടി കൊടുക്കാനായിട്ട് ഇപ്പോൾ ചില പാരൻസ് അംഗനവാടികളിൽ ഇരിക്കും. എങ്ങനെയെന്നൊക്കെ അവരുടെ മുമ്പിൽ നമ്മൾ നാണിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുപോലെ നമ്മൾ നല്ല ധൈര്യത്തിൽ നല്ല സ്മാർട്ടായിട്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് ഒരു 2-3 മാസത്തിനുള്ളിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. റാങ്ക് ലിസ്റ്റ് ഒന്നെങ്കിൽ നമ്മൾ ഇന്റർവ്യൂവിന് പോയ ICDS ഓഫീസിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലോ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ പോയി നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. പേരുണ്ടെങ്കിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് 1, 2, 3 എന്നിങ്ങനെയാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നമുക്ക് പേര് വരുന്നത് ഇപ്പം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അവർ ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്, അതുപോലെ SC ST അവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ അംഗനവാടിക്ക് എന്തെങ്കിലും സ്ഥലം അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്ന അങ്ങനെയുള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവർ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ളവർക്ക് കൂടി എക്സ്പീരിയൻസ് ആകണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടി അവസരം കൊടുത്താലല്ലേ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. തീർച്ചയായും അത് നിങ്ങൾ പറയുന്നത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എക്സ്പീരിയൻസ് ഉള്ളവരിൽ അവരിനേലും കൂടുതൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് ടാലൻ്റ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കും ഒരവസരം കൊടുത്തെങ്കിൽ മാത്രമേ നമ്മൾക്ക് എക്സ്പീരിയൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം നടക്കുന്ന ഒരു സംഭവം, ഇപ്പോൾ അമ്മ ടീച്ചറാണ്, മോളെ കയറ്റാനായിട്ട് അമ്മ കുറച്ച് നാൾ ലീവ് എടുക്കും. ലീവ് എടുത്തതിന് ശേഷം മോളെ ആ ലീവിൽ ടെമ്പററി ആയിട്ട് കയറ്റും. അപ്പോൾ മോൾക്ക് എക്സ്പീരിയൻസ് ആയി നെക്സ്റ്റ് അതിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ ആദ്യം ഒക്കെയാണ് നിങ്ങളുടെ റാങ്കെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ വിളിക്കും. ട്രെയിനിങ് ഒക്കെ നിങ്ങൾക്കുണ്ട്. ട്രെയിനിങ് ഒക്കെ ലഭിച്ചതിന് ശേഷം നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ടീച്ചറായിട്ട് ജോലി നേടാം. പിന്നെ നിങ്ങളുടെ റാങ്ക് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഇവരിടുന്നതെന്ന് പറഞ്ഞാൽ 250 പേര് 300 പേര് വരെയാണ് ഇവർ റാങ്ക് ലിസ്റ്റിൽ ഇടുന്നത്. ഇപ്പം ഞാൻ ഇന്നലെ തേവര ICDS പോയപ്പോൾ അവിടെ ഇപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് 2 ഇയേഴ്സ് ആയിട്ടുണ്ട്. അതായത് ഈ ഓഗസ്റ്റ് 26 വന്നപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ് ആ 2 ഇയേഴ്സായി. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും 2 വർഷം കൊണ്ട് ആകെ വിളിച്ചിട്ടുള്ളത് 16 പേരെയാണ്. 250 പേരുടെ ഒരു റാങ്ക് ലിസ്റ്റാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ വെറും 3 വർഷമാണ്. 3 വർഷം കഴിഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് അസാധുവാകും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എന്ത് ഒരു കാര്യം മനസ്സിലാക്കാം, ഇതിൽ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു എന്ന് കരുതി ഒരാളും തന്നെ വേറെ ജോലി നോക്കാതെ ഇരിക്കരുത് ദയവ് ചെയ്ത്. കാരണം ഈ 2 വർഷം കൊണ്ട് 16 പേര് മാത്രമേ അവിടെ ജോലിക്ക് കയറിയിട്ടുള്ളൂ. പിന്നെ ഒരു ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളൊരു കുട്ടി 35 ആണ് ആ കുട്ടിയുടെ റാങ്ക്. അപ്പോൾ ഇവിടെ 16 പേരെ ഓൾറെഡി കയറിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് 35-ാമത്തെ റാങ്കുള്ള ആളിപ്പോൾ ടെമ്പററി ആയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ കാസ്റ്റ് വരുന്നത് SC ST അങ്ങനെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയതുകൊണ്ട് അവർക്കൊരു പ്രിഫറൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ടെമ്പററി ആയിട്ട് കയറി അവരെ ഇതിൻ്റെ ഇടയിൽ കൂടി, അതായത് PSC rotation അനുസരിച്ചാണ് വരുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇനി അങ്ങനെയാണ് അപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞത്. അപ്പോൾ ഇവർ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ടെമ്പററി ആയിട്ട് ഈ ഇവരുടെ ഇടയിൽ കയറ്റി ഇങ്ങനെ വിടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് SC ST വിഭാഗക്കാർക്ക് ഇങ്ങനൊരു പ്രിഫറൻസ് മുൻഗണന അവർ നൽകുന്നുണ്ട്. അപ്പോൾ ഈ 250 പേരിൽ ഇപ്പോൾ 16 പേര് വരെയും ആയിട്ടുള്ളൂ. ഇനി 1 ഇയർ കൂടിയേ ഉള്ളൂ. ഈ 1 ഇയറിൽ എത്ര വേക്കൻസി വരും? ഒരു 10 വേക്കൻസി വന്നാലും പോട്ടെ, ഒരു 20 വേക്കൻസി വന്നാലും കൂടിപ്പോയ റാങ്ക് ലിസ്റ്റിലുള്ള ഒരു 50 പേർക്കൊക്കെ ജോലി കിട്ടുള്ളൂ. ബാക്കി 200 പേര് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റ് എന്ന് നമുക്ക് പറയാം. പിന്നെ എല്ലായിടും അങ്ങനെയൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും പലതുപോലെയാണ് വരുന്നത്. അപ്പം ഞാനിവിടെ ആയിട്ട് ഞാൻ തേവര നമ്മുടെ ICDS ഓഫീസിൽ തേവരയാണ് വരുന്നത്. സോ ഞാൻ അവിടെയാണ് പോയത്. അപ്പോൾ അവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലായിടും അങ്ങനെയല്ല, ചിലപ്പോൾ ഇപ്പോൾ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ 60-ഉം 70ഒക്കെ കയറിയിട്ടുണ്ടാവും. ഓരോ സ്ഥലത്തെ അംഗനവാടികളിലെ വേക്കൻസി അനുസരിച്ചാണ്. പിന്നെ പാർട്ടി നിയമനം നടക്കുന്നത് കൊണ്ടിട്ടാണ് അതിൻ്റെ ഇടയിൽ ഒരുപാട് പേർക്ക് കയറാൻ പറ്റാതെ വരുന്നത്, ഒരുപാട് പേരുടെ നല്ല നല്ല ചാൻസുകൾ നഷ്ടപ്പെടുന്നത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ പേര് വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ചെന്ന് അവരുടെ തിരക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ റാങ്ക് ലിസ്റ്റ് കണ്ടു കഴിഞ്ഞ് പിന്നെ ഗുഡ് ബൈ പറഞ്ഞ് വിളിക്കുമല്ലോ എന്ന് പറഞ്ഞ് പോരരുതൊരിക്കലും. നമ്മളെപ്പോഴും എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇതിൽ വേറെ ആൾ കയറുന്നുണ്ടോ, നമ്മുടെ ചാൻസ് നഷ്ടപ്പെടുന്നുണ്ടോ. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഒരുപാട് പേരുടെ വിഷമങ്ങൾ നമുക്ക് കാണാം. ഒരുപാട് പേര് ഈ ഒരു ജോലി പ്രതീക്ഷിച്ച് ഇരിക്കുന്ന അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങളെപ്പോഴും റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ അടുത്ത് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കണം, അന്വേഷിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, പിന്നീട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു സംശയമാണ്, അപേക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയാണ്, അപേക്ഷ എങ്ങനെ അറിയാൻ പറ്റും, അപ്പോൾ അത് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പത്രത്തിൽ നോക്കുക, അംഗനവാടി ടീച്ചേഴ്സിനോട് അന്വേഷിക്കുക. പിന്നെ ടെമ്പററി ആയിട്ട് കയറാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇന്റർവ്യൂവിന് പോയവരിൽ ഒരുപാട് പേരെ ടെമ്പററി ആയിട്ട് നിയമിക്കുന്നുണ്ട്. ടെമ്പററി ആയിട്ട് നിയമിച്ചവർക്ക് പിന്നീട് പെർമനൻ്റ് ആയിട്ടൊക്കെ കയറാൻ പറ്റും എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ അല്ലാതെ വരുന്നതെന്ന് പറഞ്ഞാൽ പാർട്ടി നിയമനം തന്നെയാണ് വരുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ കൗൺസിലർ അങ്ങനെ അവരോടൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും അവർ നിങ്ങളെ പാർട്ടിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഓരോ സ്വാധീനം അനുസരിച്ചൊക്കെ തന്നെ ടെമ്പററി ആയിട്ടൊക്കെ ഒരുപാട് പേര് കയറാറുണ്ട് അംഗനവാടികളിൽ. ഓക്കെ, അപ്പോൾ പിന്നീട് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഇന്റർവ്യൂവിന് പോകുന്നവരോടാണ്. കാരണം ഇന്റർവ്യൂവിന് പോകുന്നവർ എല്ലാ പേപ്പേഴ്സും എടുക്കണം. അത് നിങ്ങൾ തലേന്ന് തന്നെ എടുത്തു വെക്കണം. അന്ന് പോണ സമയത്ത് ധൃതി പിടിച്ച് തപ്പിയിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടൂല. പിന്നെ അവിടെ ചെന്ന് നമ്മളെ വെറുതെ പോയത് വെറുതെ വേസ്റ്റ് ആവരുത്. സോ എല്ലാ സർട്ടിഫിക്കറ്റ്സും ശരിക്കും പറഞ്ഞാൽ SSLC book മാത്രമേ അവർ ചോദിക്കുകയുള്ളൂ. നമ്മൾ ഡിഗ്രി ഉണ്ട്, +2 ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞാലും അവർ 10th certificate മാത്രമേ ചോദിക്കുകയുള്ളൂ. എന്ന് കരുതി ഒന്നും എടുക്കാതിരിക്കരുത്. എല്ലായിടവും ഒരുപോലെ അല്ല, പലയിടത്തും പല രീതിയിലാണ്. സോ എല്ലാം നിങ്ങളും എല്ലാം എടുക്കണം. അതുപോലെ തന്നെ ഫോട്ടോസ്റ്റാറ്റ് എല്ലാത്തിൻ്റെയും കോപ്പി നിങ്ങളുടെ കയ്യിലിട്ടായിരിക്കണം. അവിടെ ചെന്നിട്ട് അവർ ഫോട്ടോസ്റ്റാറ്റ് ചോദിക്കുമ്പോൾ അവിടെ പിന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായിട്ട് ഓടി അവിടെ ഫോട്ടോസ്റ്റാറ്റ് കടയില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ നേരെ നിരപ്പെ നടന്ന് പിന്നെ അത് കിട്ടാതെയായി വെറുതെ നമ്മുടെ ഉള്ള ഒരു കോൺഫിഡൻസ് തന്നെ നഷ്ടപ്പെടും, ടയേർഡാകും. അപ്പോൾ അതിനുള്ള ഒരു ഇടമൊന്നും ആരും തന്നെ വരുത്തരുത്. സോ എല്ലാവരും ഫോട്ടോസ്റ്റാറ്റും ഒറിജിനലും നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം മറക്കരുത്. പിന്നെ പറയാനുള്ളത്, ഒരുപാട് പേര് ചോദിച്ച് സാരി ഉടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാരി ഉടുത്താൽ കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാരി ഉടുക്കണവർക്ക് സാരി ഉടുക്കാം. പിന്നെ ചുരിദാറാണെങ്കിൽ ഇപ്പം അംഗനവാടിയിൽ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ ചുരിദാർ, അംഗനവാടിയിലല്ല സ്കൂളുകളിൽ തന്നെ എല്ലാവരും ചുരിദാർ. ഇപ്പോൾ സാരി ഉടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. സോ ഡ്രസ്സിങ്ങിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഡ്രസ്സിങ്ങിലൊന്നും വലിയ കാര്യമില്ല. പിന്നെ സാരി ഉടുത്തൊരു ടീച്ചറിൻ്റെ ലുക്ക് തോന്നും. ഓക്കെ, ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഇങ്ങനെയാണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. 1 2 3 4 എന്നിങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. സോ എല്ലാവർക്കും തന്നെ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമോ എന്നുള്ളത് കിട്ടൂല എന്ന് തന്നെ ഒരു 80% നമുക്ക് പറയാം. കാരണം അത്രയും വേക്കൻസികൾ എങ്ങനെ വന്നാലും വരില്ല. പിന്നെ എന്തിനാണ് ഇവർ ഇത്രയും വലിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് വെച്ചാൽ അത് അവരുടെ ലോ അനുസരിച്ച്, നിയമം അനുസരിച്ചാണ് അവർ അത്രയും വലിയൊരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ പിന്നെ ഒരുപാട് പേർക്ക് കയറാൻ പറ്റാതെയൊക്കെ വരും കേട്ടോ. ഇപ്പോൾ നമ്മളെ റാങ്ക് ലിസ്റ്റിലുള്ള ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അഞ്ചാമത് കിടക്കുന്ന ഇപ്പോൾ രേവതി എന്ന് പറയുന്ന ആളെ വിളിക്കുവാണെങ്കിൽ അയാൾക്ക് ഇപ്പോൾ വേറെ എന്തെങ്കിലും അതിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ജോലി റെഡിയായെങ്കിൽ അയാൾ ഈ ജോലി വേണ്ടെന്ന് വെക്കും. അയാൾക്ക് ചിലപ്പോൾ വേറെ ഗവൺമെൻറ് ജോലി ഇതിലും ബെറ്റർ ആയിട്ടുള്ള കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഇത് വേണ്ടെന്ന് വെക്കും. സോ അടുത്ത ആൾക്ക് കയറാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്റർവ്യൂവിലെ നിയമനങ്ങളും എല്ലാം നടക്കുന്നത് PSC rotation അനുസരിച്ചാണ്. ഓക്കെ, അപ്പോൾ ഒരുവിധമുള്ള സംശയങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മതി. Bye bye.